മൊത്തം ആഫ്രിക്കയുടെ വാലിയായിരുന്നു മൂസ ബിൻ നസർ എന്ന് പറയുന്നവർ. അന്ന് ഭരിക്കുന്ന ആള് ഉമവി ഭരണാധികാരി വലീദ് ബിൻ അബ്ദുൽ മലിക്കാണ്. അപ്പൊ അവരുടെ വാലിയാണ്, ഗവർണറാണ് ആര്? മൂസ ബിൻ നസർ. അവരെ മൂസ ബിൻ നസറിന്റെ നിർദ്ദേശപ്രകാരമാണ് താരിഖ് ബിൻ സിയാദ് റളിയല്ലാഹു അൻഹു ഹിജ്റ 90-ല് എന്ത് ചെയ്യുന്നത്? സ്പെയിനിലേക്ക് പട നയിക്കുന്നത്. മഹാനവറുകൾ കപ്പലിറങ്ങിയ സ്ഥലമാണ് ഇപ്പൊ നമ്മൾ ആ കാണുന്ന ആ മല, ദൂരെ കാണുന്ന മല. ആ മല അവരിറങ്ങിക്കൊണ്ടാണ് ജബൽ താരിഖ് എന്ന പേരിൽ ആ മല അറിയപ്പെടുന്നത്. അത് ലാറ്റിൻ ഭാഷയിൽ നിന്നിട്ട് എന്ത് ചെയ്യുന്നത്? ജിബ്രാൾട്ടർ, ജിബ്രാൾട്ടർ എന്ന് എന്ത് ചെയ്യുന്നത് പറയപ്പെടുന്നത് അതാണ്. അപ്പൊ ഈ സ്പെയിനിന് ആ കാലഘട്ടം മുതൽ ഇസ്ലാമിലേക്ക് സ്പെയിന് കടന്നു വന്നപ്പോ ഒരുപാട് ചരിത്രങ്ങൾ നമ്മളോട് പറയാനുണ്ട്. 800 വർഷക്കാലം മുസ്ലിങ്ങൾ ഈ നാട് ഭരിച്ചു. ഭരിച്ചിട്ട് ആയിരക്കണക്കായ വലിയ വലിയ മഹാരഥന്മാരായ പണ്ഡിതന്മാർക്ക് ജന്മം നൽകിയ നാടാണ്.
സ്ഥാനം പിടി സ്ഥാനം.
മുഹമ്മദ് ബിൻ മാലിക് റളിയല്ലാഹു തആല തങ്ങളെ പോലെ, ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല, അങ്ങനെ തുടങ്ങിയ ഒരുപാട് മഹാന്മാര്. അന്ന് യൂറോപ്യന്മാർക്കൊക്കെ വിജ്ഞാനവും അറിവും കാര്യങ്ങളൊക്കെ ഒന്നും ഒരു വിഷയവും അറിയാത്ത കാലത്ത് അവിടെ മുസ്ലിങ്ങൾ പോയി ഉണ്ടാക്കിയ യൂണിവേഴ്സിറ്റിയാണ് ജാമിയത്ത് ഖുർത്തുബ, കൊറഡോവ യൂണിവേഴ്സിറ്റി. ആ കൊറഡോവ യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ടാണ് പിന്നെ യൂറോപ്യന്മാരെ ആൾക്കാരൊക്കെ എന്ത് ചെയ്ത് വിജ്ഞാനം അറിയോ അതിന്റെ പ്രാധാന്യവും മനസ്സിലാക്കി മുസ്ലിങ്ങളിൽ നിന്നാണ് എന്ത് ചെയ്തത്, പഠിച്ചു വന്നത്. പിന്നെ മുസ്ലിങ്ങളുടെ പിടിപ്പുകേടും കാര്യങ്ങളും പലതും കൊണ്ടും കാലാന്തരങ്ങളിൽ എന്ത് ചെയ്തു, ആത്മീയമായ വിഷയങ്ങൾ വിട്ടുനിന്നപ്പോ എന്ത് ചെയ്തു, അവരുടെ കയ്യിൽ നിന്ന് സ്പെയിന് നഷ്ടപ്പെട്ടു പോയി. അവസാനത്തെ ഭരണാധികാരി മുഹമ്മദ് ബിൻ ഖായിൻ എന്ന് പറയുന്ന ആള് ആ സ്പെയിന് വിട്ടുകൊണ്ട് പിന്നെ നേരെ കപ്പൽ കയറി നേരെ മൊറോക്കോയിലേക്കാണ് എന്ത് ചെയ്തത്, അവർ വന്നത്. നമ്മൾ കാണാം കപ്പലുകൾ ഇങ്ങനെ ചരിത്രത്തിലും കാര്യങ്ങളും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന, ജങ്കാറ് പോയിക്കൊണ്ടിരിക്കുന്നത് കാണാം. നമ്മുടെ കയ്യിൽ വിസ ഉണ്ടെങ്കിൽ ഈ മൊറോക്കോയിൽ നിന്ന് എടുത്തേക്ക് പോവാം, സ്പെയിനിലേക്ക് യാത്ര ചെയ്ത് പോകാൻ പറ്റുന്ന അരമണിക്കൂറിന്റെ യാത്രയാണ് ജങ്കാറിന്. സ്പീഡ് ബോട്ടിലൊക്കെ പോകണ 10 മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാവുന്ന ദൂരാണ് അത്. മുഹമ്മദ് ബിൻ മാലിക് റളിയല്ലാഹു തആലാനൊക്കെ സ്പെയിനിൽ ജനിച്ചു എന്ന് നമ്മൾ അൽഫിയ ഓതി പഠിക്കുന്ന കാലത്ത് പഠിച്ചിട്ടുണ്ട്. ഇവിടെ പിൽക്കാലത്താണ് സ്പെയിന് കാണാൻ വേണ്ടി പോയ അല്ലാമ ഇക്ബാല് ജാമിയ ഖുർത്തുബയിൽ നിസ്കരിക്കാൻ നിന്നപ്പോ അവിടുന്ന് പാറാവുകാര് പിടിച്ചു പുറത്താക്കി. അദ്ദേഹം ആ വേദനയിലാണ് സ്പെയിനിലേക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് പാടിയത്, ഏ ഗുൽസിതാന അന്ദുലുസ് ഓദിൻ ഹയാദ് തുജിക്കോ താ തേരി ഡാലിയോ മേ ജബ് ആശിയാം ഹമാര. ഏ ഗുൽസിതാന അന്ദുലുസ്, സ്പെയിനിലെ തോട്ടമേ, ഓ ദിൻ ഹയാദ് തുജിക്കോ, ആ ദിവസം നിനക്ക് ഓർമ്മയുണ്ടോ? താ തേരി ഡാലിയോ മേ ജബ് ആശിയാം ഹമാര, മുസ്ലിങ്ങളാകുന്ന ഞങ്ങള് നിന്റെ തോട്ടങ്ങളിലെ വൃക്ഷശാഖാരങ്ങളിൽ കൂടുവെച്ച് താമസിച്ചൊരു കാലം ഉണ്ടായിരുന്നു. 800 വർഷക്കാലം മുസ്ലിങ്ങൾ ഭരിക്കുകയും എല്ലാം പിന്നെ യൂറോപ്യന്മാർക്കൊക്കെ എല്ലാവർക്കും പഠിപ്പിച്ചൊക്കെ കൊടുത്ത ആ നാട് എന്നേക്കുമായി മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അതിന് പിന്നെ മുസ്ലിങ്ങളെ വഞ്ചിച്ചത് ആരാണ്?
വഞ്ചിക്കാന്ന് പറഞ്ഞാൽ ഫെർദിനാന്ദും അതുപോലെ തന്നെ ഇസ്ബെല്ല രാജ്ഞി അവരുമായി സഖ്യത്തിലായതാണ് ആര്? മുഹമ്മദ് അൽ ഖായിൻ എന്ന് പറയുന്ന ആള്. അയാൾ ഖായിൻ എന്ന പേര് കിട്ടാൻ കാരണം മുസ്ലിങ്ങളെ എന്ത് ചെയ്തു? അയാള് വഞ്ചിച്ചു, അവർക്ക് ഒറ്റിക്കൊടുത്തത് കൊണ്ടാണ്. അയാൾ പിന്നെ യാചകനായി സ്പെയിനിൽ ജീവിച്ചതാണ് ചരിത്രം, മരിക്കുന്നത് വരെയൊക്കെ. അയാളാണ് സ്പെയിനിലേക്ക് എല്ലാ അധികാരം നഷ്ടപ്പെട്ടപ്പോ കപ്പൽ കയറാൻ നേരത്തെ തിരിഞ്ഞു നോക്കിയിട്ട്, സ്പെയിനിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് ഇങ്ങനെ കരഞ്ഞത്. കരഞ്ഞ സമയത്ത് ഉമ്മ പറഞ്ഞു, എടാ ഇബിക്കി മിസ്ല ബുക്ക ഇന്നിസ ഇല്ലം തഹ്തഫിൽഹ മിസ്ല റിജാൽ, ആണിനെ പോലെ സ്വന്തം നാട് സംരക്ഷിക്കാൻ കഴിയാത്ത നീ പെണ്ണിനെ പോലെ മോങ്ങിക്കോ എന്ന് ആ സമയത്ത് ഉമ്മ സ്വന്തം മകനോട് പറയുക. അങ്ങനെ സ്പെയിന് നമുക്കൊരുപാട് ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, ഈ നാടുകൾ പറഞ്ഞു തരുന്നുണ്ട്. ഈ യാത്രയിലും ഈ കാഴ്ചയിലും നിന്നൊക്കെ നമുക്ക് പഠിക്കാനുള്ള വലിയ പാഠം, ഈ ഈമാനും ആദർശമൊക്കെ എന്നും മുറുകെ പിടിച്ച് ജീവിക്കുന്നോ അന്ന് എല്ലാം നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കിയിട്ട് നമുക്ക് രാജകീയമായ നിലയ്ക്ക് തന്നെ ജീവിക്കാൻ കഴിയും. ആദർശം വിട്ട് കളഞ്ഞ ആളുകളൊക്കെ ആത്മീയ വിഷയങ്ങളിൽ നിന്നൊക്കെ പിറകോട്ട് പോയ ആളുകൾക്കൊക്കെ നാശങ്ങളും നഷ്ടങ്ങളും വലിയ രാജ്യങ്ങളും നഷ്ടപ്പെട്ടു പോയതിന്റെ ഒക്കെ ചരിത്രങ്ങളും കഥകളുമാണ് ഈ സ്പെയിന് കാണുമ്പോൾ നമുക്ക് അയവിറക്കാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കാഴ്ചയിൽ നിന്ന് മുമ്പോട്ട് പാഠം ഉൾക്കൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് തരട്ടെ.
ആമീൻ.